Hello, enjoy your life. എല്ലാവരും ഒരു പൊടിക്ക് ഒതുങ്ങിട്ടോ. അപ്പം ഞാനുള്ളത് ബേപ്പൂര് തുറമുഖത്താട്ടോ ഉള്ളത്, ബേപ്പൂര് തുറമുഖം. അപ്പം ഇവിടെ എല്ലാവർക്കും കയറുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, ആർക്കും കയറാം. 10 റുപ്യ ഫീസുള്ളൂ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. നല്ല വലിയ കപ്പലുകളൊക്കെ ഉണ്ട്. അടിപൊളി കപ്പലാണ്, കുറേ കപ്പലുകളുണ്ട് ഇവിടെ. പിന്നെ എന്താ പറയുക, കുറേ പിന്നെ ചരക്ക് കപ്പലുണ്ട്. ഈ കപ്പൽ ഗ്യാസ് കേട്ടോ, ഗ്യാസ് സിലിണ്ടർ കൊണ്ടതാണ്. നമ്മളെ വീട്ടിലൊക്കെ ഉപയോഗിക്കണില്ലേ, അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഇതാ അടിപൊളി കപ്പലാണ്. ഇതാ ഇതിൽ മൊത്തം ഗ്യാസ് സിലിണ്ടറാണ്, കണ്ടല്ലേ. ഇപ്പോൾ ഇറക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ. ഇതാ ഫുൾ ഗ്യാസ് സിലിണ്ടർ കണ്ടില്ലേ. ഇതാണ് കപ്പൽ. അപ്പോൾ ഇനി ഇതാ ഇവിടെ അൺലോഡിങ്ങും ലോഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇതിവിടെ ചരക്ക് കപ്പൽ വരുമ്പം ചരക്ക് ഇറക്കാനുള്ള സംഭവം കേട്ടോ. വമ്പം മെഷീനറിയാണ്. ഇതിൻ്റെ ടയറുകളും കാര്യങ്ങളൊക്കെ നോക്കി. ഇതിൻ്റെ ആ വലിപ്പം കണ്ടങ്ങൾ, ഒമ്പ ഹൈറ്റാ. അതിൻ്റെ സംഭവം കേട്ടോ, ഇതൊക്കെ സംഭവം തന്നെയാണ്. വമ്പ മെഷീനറി അത്.
ഇത് ചരക്കിറക്കണ സാധനം കേട്ടോ. കപ്പൽ വരുമ്പോൾ വലിയ വലിയ ചരക്കിറക്കണതാണ്. ഇത് അത്രയും ഹൈറ്റുള്ള സാധനമാണ്. ഇതാ കണ്ടോളിയേ. ഇത് ലക്ഷദ്വീപിൽ നിന്ന് വന്ന ലോഡാട്ടോ. ഇത് വേസ്റ്റാണ്. ലക്ഷദ്വീപിലത്തെ വേസ്റ്റ് മൊത്തം കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ എന്തോ പരിപാടി ഉണ്ട്. വേസ്റ്റും കൊണ്ട് കുപ്പിയും കാര്യങ്ങളൊക്കെയാണ് ലോഡ് ചെയ്യാണ്. വലിയ കപ്പലും കപ്പലാട്ടോ. ഒക്കെ ഓരോ സാധനങ്ങൾ ലോഡ് ചെയ്യാട്ടോ കപ്പലിൽ. ആണ്, അടിപൊളി കപ്പലുകളുണ്ട്, ചെറിയ ചെറിയ കപ്പലുകളുണ്ട്. ദാ ഇവിടെ ക്രഷർ മെറ്റീരിയൽസ് ലോഡ് ചെയ്യണ കണ്ടോളിയേ. ഒക്കെ ലക്ഷദ്വീപിലേക്കാണ് കൊണ്ടുപോണത്. ദാ 1.5 ഇഞ്ച്, 40 എണ്ണം. 1.5 ഇഞ്ച് മെറ്റൽ ലോഡ് ചെയ്യണം. മെറ്റൽ ലോഡ് ചെയ്യാം 1.5 ഇഞ്ച്. പല പല പരിപാടികളും ഇവിടെ ഉണ്ട്. എല്ലാവരും ഇവിടെ വന്ന് ഒന്ന് വിസിറ്റ് ചെയ്തോളിട്ടോ. ഇവിടെ ഒരു കുഴപ്പമില്ല. ചില ആൾക്കാർ ഇവിടെ കയറാൻ കയറിക്കഴിഞ്ഞാൽ വിഷയമാവെന്ന് വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് കയറാതെ പോകുന്നുണ്ട്. അപ്പോൾ ആർക്കും വരാം കേട്ടോ.